ഇപ്പം നിങ്ങൾക്കൊരു പ്രശ്നം വന്ന ഉടനെ വചനം എടുക്കണം. നിങ്ങൾ വചനം എടുക്കണ മുമ്പ് എന്ത് ചെയ്യണം? മനസ്താപരണം ചെല്ലണം. ആ മനസ്താപരണം ഒരു DTP ചെയ്തിട്ട് നിങ്ങളുടെ കാണുന്ന സ്ഥലത്ത് ഒട്ടിച്ചു വെക്കണം. നിങ്ങൾക്ക് സ്വകാര്യമായിട്ട് കാണുന്ന നിങ്ങളുടെ പഠന മുറിയിലോ അല്ലെങ്കിൽ പ്രാർത്ഥനാ സ്ഥലത്ത് ഒട്ടിച്ചു വെക്കണം. എന്നിട്ട് എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങയ്ക്കെതിരായി പാപം ചെയ്തവനാണ്. ചിലപ്പോൾ പാപമൊന്നും ഉണ്ടാകത്തില്ല, പക്ഷെ ഉണ്ടായില്ലെങ്കിൽ നമുക്കറിയത്തില്ലല്ലോ. നമ്മുടെ ചിന്തകൾ കൊണ്ടൊക്കെ ചിലപ്പോൾ ഏതെല്ലാം മേഖലയിൽ പോകണമെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ മുൻകൂർ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഈ മനസ്താപരണം ചൊല്ലിക്കഴിഞ്ഞാണല്ലോ നമ്മളൊരു സെറ്റായി ശരിക്കും. പിന്നെ അങ്ങോട്ട് വിശ്വാസപ്രമാണം, വിശ്വാസം പ്രഖ്യാപിച്ചാൽ മതി. എന്നിട്ട് വേണം ഈ സ്വർഗസ്ഥനായ നന്മ പറഞ്ഞവർക്ക് ചെല്ലാൻ. അതെല്ലാം നമുക്ക് ഭയങ്കര വരദാനങ്ങളുടെ പ്രാർത്ഥനകളാണ്. പക്ഷെ വരദാനങ്ങളുടെ പ്രാർത്ഥന അനുഭവിക്കാൻ യോഗ്യത വേണ്ടേ? പക്ഷെ ഇതിനെല്ലാത്തിനേക്കാളും വലുതാണ് ഇതെല്ലാം ചെയ്തിട്ട് വചനം എടുത്ത് നോക്കണം എല്ലാ ദിവസവും. വചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കും. പക്ഷെ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ അതിന്. എന്താണെന്നറിയാവോ? വചനം തരണ വചനം വിശ്വസിക്കുന്നു, പാലിക്കുന്നുവെന്ന് ദൈവത്തിന് ഉറപ്പ് കൊടുക്കണം. പല അണ്ണന്മാരും തത്തയെ കൊണ്ട് ചീട്ടെടുപ്പിക്കണ പോലെ കാക്കാനെ പോലെ വചനം എടുത്ത് വചനപ്പെട്ടിന്നൊക്കെ എടുത്ത് നോക്കണുണ്ട്. എന്നിട്ട് ഇങ്ങനെ നോക്കി ഇടിച്ചിട്ട് അങ്ങോട്ട് വെക്കും. അതെന്ന് അങ്ങനെയുള്ളവർ എടുക്കാൻ പോകരുത്, ദൈവത്തെ പരീക്ഷിക്കാൻ പോകരുത്. മറിച്ച് സമ്പൂർണ്ണ ബൈബിളാണ് എടുക്കേണ്ടത്. എടുത്തിട്ട് സമ്പൂർണ്ണ ബൈബിൾ വരുത്തിയിട്ട് വായിക്കണം. വായിക്കുമ്പോൾ വായിക്കുന്ന വചനം വിശ്വസിക്കണം. ഈ മാതാവിൻ്റെ ഏറ്റവും വലിയ വിജയം എന്താ നിങ്ങൾക്കറിയാവോ? അമ്മയോട് എന്തുകൊണ്ടാണ് ഈ വചനം പിന്നെയും പിന്നെയും കർത്താവ് പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ കാരണം എന്താണ്? പരിശുദ്ധാത്മാ പറഞ്ഞതാണ്. ലൂക്ക 1:45 വായിച്ചേ.
കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ
കേട്ടാ എന്താണ്? കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ
നിറവേറുമെന്ന്
നിറവേറുമെന്ന്
വിശ്വസിച്ചവൾ
വിശ്വസിച്ചവൾ ഭാഗ്യവതി.
ഭാഗ്യവതി.
മറിയത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്താ? കർത്താവിന്റെ വചനം നിറവേറുമെന്ന് വിശ്വസിച്ചു. അപ്പൊ നമ്മളിങ്ങനെ വചനമൊക്കെ പെട്ടിയൊക്കെ എടുക്കും, പക്ഷെ നമ്മളത് ചിലപ്പോ ഒക്കുമായിരിക്കും, ചിലപ്പോ ഒക്കത്തില്ല എന്ന്. അങ്ങനെയല്ല, ഫുൾ ആൻഡ് ഫുൾ അത് വിശ്വസിക്കണം. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ വചനം എടുക്കുന്ന കർത്താവേ, അങ്ങയുടെ വചനം വിശ്വസിക്കാനും നടപ്പിൽ വരുത്താനും എന്നെ സഹായിക്കണമേ.
എന്ന് ദൈവമായിട്ടുള്ളൊരു അമീക്കബിൾ ഇൻ്റർപേഴ്സണൽ റിലേഷനാണ്, ഒരു വ്യക്തിപരമായ ബന്ധമല്ലേ ആധ്യാത്മികത എന്ന് പറയണത് തന്നെയല്ല. എന്താ അങ്ങനെ വന്ന് എന്ത് സംഭവിക്കുന്നറിയാമോ? പെട്ടെന്ന് നമ്മൾ വചനം പാലിക്കുമെന്ന് മറിയത്തെ പോലെ ദൈവത്തിന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കും. ഇപ്പം എനിക്കൊരു പ്രശ്നമുണ്ടായി. അത് ഞാൻ കാനഡയിലേക്ക് പോകുമ്പോൾ എനിക്ക് കാനഡയിൽ നിന്ന് വിസ കിട്ടി, പക്ഷെ എൻ്റെ കൂടെ വരേണ്ട വിജയകുമാറിന് വിസ കിട്ടിയില്ല. അപ്പോൾ പോകേണ്ട അവസാന ആഴ്ച വന്നു. അപ്പോൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. അപ്പോൾ എനിക്കെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒറ്റക്ക് പോയി അവിടെ പരിചയമില്ലാത്തത് കൊണ്ട്, അതുപോലെ തന്നെ വിജയകുമാർ എൻ്റെ ഒരു റൈറ്റ് പാർട്ട്ണറായതുകൊണ്ട് അദ്ദേഹം വരണമെന്ന് ആ മെസ്സേജിലുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് വിസ കിട്ടണില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പോണോ പോകണ്ടേ, അത് ഡ്രോപ്പാക്കി കളയാം എന്ന് ഞാനിങ്ങനെ ഇരിക്കും. അപ്പം നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ലേ? കൺഫ്യൂഷൻ ഉണ്ടാവില്ല. പോണോ പോകണ്ടേ, പോയാൽ ശരിയാകുമോ ഇല്ലേ, എന്ത് ചെയ്യും, ഈ വിസ കിട്ടുമോ ഇല്ലേ, അദ്ദേഹം വരുമോ, കൂടെ പോവോ, അതായത് ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുവന്നു കൊണ്ടുപോയാൽ ശരിയാകുമോ എന്നിങ്ങനെയൊക്കെ എല്ലാം കൺഫ്യൂഷൻ അടിച്ചു പോയി. അപ്പോൾ എൻ്റെ ഒരു പണ്ട് മുതൽ 1977-ലാണ് ഞാൻ ആദ്യമായിട്ട് വചനം തുറന്ന് ബൈബിള് മെസ്സേജ് ചോദിക്കണത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ മെസ്സേജിലാണ്. ഇപ്പം എൻ്റെ അടുത്ത് ഞാനും ജീവിക്കണതും എൻ്റെ അടുത്ത് വരുന്നവർക്കും ഞാൻ മെസ്സേജ് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എന്താ തെറ്റിപ്പോകാതിരിക്കാനുള്ള മാർഗമെന്ന് പറയണത്, മെസ്സേജ് തെറ്റായിരിക്കാനുള്ള മാർഗമെന്ന് പറയുന്നത് നമ്മൾ അതുകൊണ്ട് ജീവിക്കുമെന്ന് ദൈവത്തിന് തോന്നണം. അല്ലാതെ പരീക്ഷിക്കാൻ തൽക്കാല കാര്യസാധ്യതത്തിന് വേണ്ടിയാണെന്ന് തോന്നരുത്. പിന്നെ പകുതി വിശ്വസിക്കും പകുതി വിശ്വസിക്കത്തില്ലെന്ന് തോന്നരുത്. അതുകൊണ്ട് അത് ഫുൾ ആൻഡ് ഫുൾ വിശ്വസിക്കുമെന്ന് മാതാവിനെ പോലെ ദൈവം തോന്നിയാൽ കൃത്യം കൃത്യമായിട്ട് വചനത്തിലൂടെ സംസാരിക്കും. അപ്പം ഞാനുണ്ട്, ഞങ്ങൾ കൺഫ്യൂഷനാണ്. ഞാൻ പറഞ്ഞ് സാരമില്ല, കൺഫ്യൂഷൻ ഇപ്പം തീരും. അപ്പം എൻ്റെ കൂടെ ജോമോളുണ്ട്, അവരാണല്ലേ മീഡിയയുടെ സെക്രട്ടറിയും, അതുപോലെ തന്നെ എൻ്റെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ടുള്ള കിണ്ടനച്ഛനുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ തന്നെ പറഞ്ഞു, ഇപ്പം അമ്മ നിങ്ങളോട് മാതാവ് പരിശുദ്ധാത്മാവ് ഒക്കെ നമ്മളോട് സംസാരിക്കും. എന്നിട്ട് ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു നമ്പർ പറ, ജോമോളുടെ നമ്പർ പറ, ലിൻഡച്ചയുടെ നമ്പർ പറ. എന്നിട്ട് ഞാനൊരു സുവിശേഷം അങ്ങനെ എന്തോ അങ്ങനെ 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 എടുത്തത്. ഇപ്പൊ എനിക്ക് കിട്ടിയ, എനിക്ക് ഇവർ പറഞ്ഞ നമ്പര് ഒരാൾ പറഞ്ഞത് 2 ആണ്, ഒരാൾ പറഞ്ഞത് 4 ആണ്. ഞാൻ തുറന്നപ്പോൾ കിട്ടിയത് ലൂക്കായുടെ സുവിശേഷമാണ്. അപ്പൊ ഞാൻ പറഞ്ഞ് 2-4-ലൂടെയാണ് ഈശോ സംസാരിക്കണത്, നിങ്ങൾ എടുത്ത് നോക്കാൻ പറഞ്ഞ്. അത് ആ വചനം ഒന്ന് വായിക്കാം, ഒന്ന് കേട്ട് വായിച്ചേ. ലൂക്കാ സുവിശേഷം 2:4. ജോസഫ്.
ജോസഫ്
ജോസഫിന്റെ പേര് പറഞ്ഞിരിക്കുകയാണ്.
ദാവീദിന്റെ കുടുംബത്തിലും
ദാവീദിന്റെ കുടുംബത്തിലും
വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലിയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ
വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലിയ പട്ടണമായ നസറത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ
ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടി പോയി.
മറിയത്തോടുകൂടെ പോയി. അപ്പൊ ഇത് അന്ന് നടന്നൊരു സംഭവമാണ്. ഇത് നമ്മുടെ കോണ്ടസ്റ്റിൽ ഞാൻ ഉടനെ പറഞ്ഞ് ഞാൻ പോകും, ഒറ്റക്കാണെങ്കിലും ഞാൻ പോകുമെന്ന് പറഞ്ഞ്. എന്താ കാര്യം? അമ്മ കൂടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അതാണ് സംഭവം. അമ്മ അമ്മ കൃപാസനം മാതാവാണ്, ഗർഭിണിയാണ്. ഗർഭിണിയായ മാതാവാണ് കൃപാസനം മാതാവെന്ന് പറയണത്. ഈശോയുടെ ഉള്ളിൽ അത് വാഗ്ദാന പേടകം എന്ന് പറയും. വാഗ്ദാന പേടകം ഈശോയെ ഉദരത്തിലും ഹൃദയത്തിലും വഹിച്ചിട്ടുള്ള അമ്മയാണ് വാഗ്ദാന പേടകം. അപ്പൊ ഈ വാഗ്ദാന പേടകമായ അമ്മയാണ് ഉടമ്പടി മാതാവ്. അപ്പൊ എന്നോട് എന്താ പറയണത്? ജോസഫ് ആയാലും ജോസഫ് നിന്റെ കൂടെ ഉടമ്പടി മാതാവ് കൂടെ ഉണ്ടാകും. അപ്പൊ പിന്നെ എന്നെ പേടിക്കേണ്ടത്, ഏത് വിമാനത്താവളത്തിലും ഏത് കമ്പ്യൂട്ടറിലും ഉണ്ടാകും. അപ്പൊ ഞാൻ പറയും തീർച്ചയായിട്ടും. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയകുമാറിന് വിസ കിട്ടുമെന്ന്. അതാണ് എൻ്റെ ഇൻഫറൻസ്. അതാണ്, അല്ല ഞാൻ ഒറ്റക്ക് പോണതല്ല. എനിക്ക് പോകാൻ അനുവാദം തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സനുസരിച്ച് വിജയകുമാറെ കൊണ്ടുവരണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അപ്പം അദ്ദേഹം കാര്യം അദ്ദേഹത്തെ ഞാൻ ആണ് വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നത്, വളർത്തി ഇന്ന് അദ്ദേഹം നല്ല ധ്യാനഗുരുവായിട്ട് മാറിയത്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് എൻ്റെ സുവിശേഷ വേലകളിൽ ഈ റൈറ്റ് പാർട്ട്ണറായിട്ടുള്ളത് വിജയകുമാറും ജോമോളും ഒക്കെയാണ്. അവരെ ഞാനാണ് ഈ ശുശ്രൂഷയിലേക്ക് വളർത്തിയെടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ അത് കൃപാസനത്തിൻ്റെ ആധ്യാത്മികത അവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് കൃപാസനത്തിൻ്റെ ആധ്യാത്മികത മരീൻ ആധ്യാത്മികതയുടെ ഉടമ്പടി വേർഷനല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പോകുമ്പോൾ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കാനും അതനുസരിച്ച് അടുത്ത വചനങ്ങളിലേക്ക് അവർക്ക് സപ്പോർട്ടീവായിട്ട് സംസാരിക്കാൻ അവർക്ക് കഴിയും. അതത് ശുശ്രൂഷയുടെ ഒരു പങ്കാളിത്തമാണ്. നോക്കിയേ, ഈ വചനത്തിന് പോക്ക് കണ്ടില്ലേ കൃത്യമായിട്ട്. പക്ഷെ ഞങ്ങൾ പോകുന്ന ദിവസം 9 മണിക്കാണ് വിസ റെഡിയായത്. അത്രയും നേരം ടെൻഷനാണ്. അത്രയും നേരം ടെൻഷനല്ല, അത്രയും നേരം പ്രാർത്ഥന. ടെൻഷൻ്റെ ടൈമെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കാനുള്ള ഇടമെന്നാണ് അർത്ഥം. അല്ലാതെ ടെൻഷൻ അടിച്ച് ദൈവം നമ്മളൊന്നും കൊല്ലത്തില്ല. ടെൻഷൻ ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കൂ, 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 ഇത് പ്രാർത്ഥിക്കേണ്ട വിഷയമാണ് എന്ന് നമ്മളോട് പരിശുദ്ധാത്മാവ് ടെൻഷനിലൂടെ പറഞ്ഞു. പക്ഷെ അതൊക്കെ വിവേചനപരം വേണം അറിയാൻ. അല്ലാതെ കിടന്ന് കൈ കാലിട്ട് അടിക്കുകയല്ല വേണ്ടത്. വിശ്വാസ ജീവിതം എന്ന് പറഞ്ഞാൽ ത്രില്ലടിക്കണ അടിപൊളി ജീവിതമാണ്. നിങ്ങൾക്കും അതുപോലുള്ള അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഒരു വചനം കൂടി വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് സങ്കീർത്തനം 94:19.
എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ
അത് കേട്ടില്ലേ? 94:19 എന്താ പറയുക? എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലത വർദ്ധിക്കുമ്പോൾ
അങ്ങ് നൽകുന്ന ആശ്വാസം
അങ്ങ് നൽകുന്ന ആശ്വാസം
എന്നെ ഉന്മേഷവാനാക്കുന്നു.
എന്നെ ഉന്മേഷഭരിതനാക്കുന്നു. ഇതിനോട് ബന്ധപ്പെട്ട വചനമാണ് ഐസയ 50:4 പറയണത്. എന്താ പറയണത്?
പരിക്ഷീണന് ആശ്വാസം നൽകുന്ന വാക്ക്,
ഐസയ 50:4 എന്താണ്? പരിക്ഷീണന്
പരീക്ഷീണന്
ആശ്വാസം നൽകുന്ന വാക്ക്
ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ്
ദൈവമായ കർത്താവ് എന്നെ
എന്നെ ശിഷ്യനെ എന്ന പോലെ
ശിഷ്യന് എന്ന പോലെ അഭ്യസിപ്പിച്ചു.
അഭ്യസിപ്പിച്ചു.
അപ്പൊ അതായത് ഈ വാക്ക് നമ്മളെ അഭ്യസിപ്പിക്കുകയാണ് ദൈവം.
പ്രഭ.
എങ്ങനെ? ശിഷ്യനെ എന്ന പോലെയാണ് അഭ്യസിപ്പിക്കണേ. അപ്പൊ അത് മറന്നു പോകരുത്. അപ്പൊ നിന്നെ ഒരു വിശ്വാസിയുടെ നിലവാരത്തിൽ നിന്ന് ശിഷ്യന്റെ നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയാണ് ടെൻഷൻ.